ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കൊറോണ കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരുപാട് വ്യത്യസ്തമായ വാർത്തകൾ നമ്മൾ കണ്ടു. ഏറ്റവും കൂടുതൽ മോഷണം, കൊള്ള, കൊല, ബലാത്സംഗം, പിടിച്ചുപറിക്കല്, തട്ടിക്കൊണ്ടുപോകല്, അങ്ങനെ ഒരുപാട് ഒരുപാട് വാർത്തകൾ. അതിനൊക്കെ ന്യായീകരണമായിട്ട് വന്നത് കൊറോണയാണ്. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ജോലിയില്ല, തന്നെയുമല്ല ഒരുപാട് അടവുകൾ ഉണ്ടാകും പലർക്കും. 18-ാം അടവല്ല കേട്ടോ, നമ്മൾ ലോണുകൾ എടുത്തിട്ടുണ്ടാകും. അങ്ങനെ പേയ്മെന്റുകൾ ഒരുപാട് തീർക്കാനുണ്ടാകും. പലപ്പോഴും ബജാജിന്റെയൊക്കെ ഇൻസ്റ്റാൾമെന്റ് വെച്ചിട്ട് സാധനങ്ങൾ എടുക്കുന്നവരാണ് നമ്മളൊക്കെ. അങ്ങനെ വരുമ്പോൾ ചിലർക്ക് ലോൺ ഉണ്ടാകും, വാടക കൊടുക്കണം, കറണ്ട് ചാർജ് അടയ്ക്കണം, കുട്ടികളുടെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചിലവുകൾ. പിന്നെ കടങ്ങൾ വീടാനുണ്ടാകും. പലരോടും കടമൊക്കെ വാങ്ങിയിട്ടായിരിക്കും നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഞാനിന്നും എൻ്റെ ഒരു സുഹൃത്തിനോട് 10,000 രൂപ കടം വാങ്ങി. നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില ചെലവുകൾ വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ വീട്ടിൽ പൊതുവെ ഇരുന്ന് ശീലമില്ലാത്ത ആളുകൾക്ക് വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വന്നു വർഷക്കണക്കിന്, ഒരു വർഷത്തിലധികം ഇരുന്നല്ലോ. അങ്ങനെ വരുമ്പോ മനുഷ്യൻ സമ്മർദ്ദത്തിലായെന്നോ സംഘർഷത്തിലായെന്നോ, അങ്ങനെയാണ് മനുഷ്യൻ ഇങ്ങനെ അക്രമകാരികളായി മാറിയത് എന്നൊക്കെയാണ് ഡോക്ടർമാരൊക്കെ പറഞ്ഞത്. മനഃശാസ്ത്രജ്ഞന്മാർ ആ രൂപത്തിലാണ് വീഡിയോകൾ ചെയ്തത്. മനുഷ്യൻ ഒരുപാട് സംഘർഷത്തിലായി പോയി, ടെൻഷനായി പോയി. അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ എന്തും ചെയ്യാൻ തൽപരനായി മാറുമെന്ന്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന്. അങ്ങനെയുണ്ടോ ഒരു വ്യാഖ്യാനം? ഉണ്ടോ? ഇല്ല. മനുഷ്യൻ പിന്നീട് നമുക്ക് മനസ്സിലായി, കൊറോണ കാലം കഴിഞ്ഞാൽ അത് നിൽക്കണ്ടേ? നിന്നില്ലല്ലോ. കൊറോണ കാലം ഇല്ലാത്തപ്പോൾ ഇതൊന്നും നമ്മുടെ നാട്ടിൽ നടക്കാതിരിക്കണ്ടേ? നടക്കുന്നുണ്ടല്ലോ ഇഷ്ടം പോലെ. ഇപ്പോഴിതാ സ്വന്തം കുഞ്ഞിനെ, 11 മാസം പ്രായമായ സ്വന്തം കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് ശരണ്യ എന്ന പെണ്ണൊരുത്തി കൊന്നത് എന്തിനായിരുന്നു? അജ്മൽ എന്ന പിതാവിനോടുള്ള വൈരാഗ്യം. കാരണം അവര് വിവാഹിതരല്ല, ലിവിങ് ടുഗദർ ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് അവളുടെ കാമഭ്രാന്തിന് ഇരയായത് പൈതൽ. അജ്മലും ശരണ്യയും നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പോഴിതാ അമേരിക്കയിൽ നാലംഗ മലയാളി കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തില് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയാണ്.
കാലിഫോർണിയ സാൻ മെറ്റോയിലാണ് താമസിച്ചിരുന്ന കൊല്ലം സ്വദേശിയായ ആനന്ദ് സുജിത് ഹെൻറി 42-കാരനാണ്. ഭാര്യ ആലിസ് പ്രിയങ്ക ബെൻസിഗർ, അവര് 40 വയസ്സുകാരി. ഇവർക്ക് ഇരട്ട കുട്ടികളുണ്ട്. നോഹ, നെയ്തൻ, രണ്ടുപേർക്കും 4 വയസ്സ് വീതം. ഇവരുടെ മരണത്തിലാണ് അമേരിക്കയിലെ പ്രാദേശിക മാധ്യമങ്ങൾ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ആനന്ദ് സുജിത്ത് സ്വയം നിറയൊഴിച്ചതാണ് എന്നാണ് പോലീസ് പറയുന്നത്. കുളിമുറിയില് ബാത്ത് ടബിൽ വെച്ചിട്ടാണ് ഭാര്യയ്ക്ക് നേരെ വെടിവെച്ചത് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിനുശേഷം ആനന്ദ് സ്വയം നിറയൊഴിക്കുകയായിരുന്നു. കുളിമുറിയിൽ നിന്ന് 9mm pistol കണ്ടെടുത്തതായും പോലീസിനെ ഉദ്ധരിച്ചു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കുളിമുറിയിൽ നിന്ന് കണ്ടെടുത്ത പിസ്റ്റൾ മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയതാണെന്നും ഇതിന് ലൈസൻസ് ഉണ്ട് എന്നുമാണ് വാർത്തകൾ വരുന്നത്. അതേസമയം കുട്ടികളെ കൊലപ്പെടുത്തിയത് എങ്ങനെയാണ് എന്ന് സംബന്ധിച്ച് ഇതുവരെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, വ്യക്തത വന്നിട്ടില്ല. കുട്ടികളുടെ ശരീരത്തിൽ വെടിയേറ്റതിന്റെ അടയാളങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പോലീസ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചു. വിഷം നൽകിയോ ശ്വാസം മുട്ടിച്ചോ കുട്ടികളെ കൊലപ്പെടുത്തി എന്നതാണ് പ്രാഥമികമായ പോലീസിന്റെ നിഗമനം. 2020-ലാണ് ആനന്ദും പ്രിയങ്കയും സാൻ മെറ്റേയോയിലെ വീട്ടില് താമസം ആരംഭിച്ചത്. ന്യൂയോർക്ക് പോസ്റ്റിന്റെ റിപ്പോർട്ടിലാണ് ഇതുള്ളത്. $2.1 മില്യൺ, ഏകദേശം 17 കോടിയിലേറെ വില വരുന്ന വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. 5 കിടപ്പുമുറികളുള്ള വീട്ടിലെ ഒരു മുറിയിലാണ് കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അതും ന്യൂയോർക്ക് പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആനന്ദ് നേരത്തെ ഗൂഗിളിലും മെറ്റയിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നതായിട്ടാണ് വിവരം. ഭാര്യ ആലീസ് സില്ലോയിൽ ഡേറ്റ സയൻസ് മാനേജറായിരുന്നു. 2016 ആനന്ദ് വിവാഹമോചനത്തിന് വേണ്ടി ഹർജി ഫയൽ ചെയ്തിരുന്നതായും എന്നാൽ പിന്നീട് ഇതുമായി മുന്നോട്ട് പോയിട്ടില്ല എന്നും വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിച്ച കാരണം എന്താണ് എന്ന് പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം തുടരുകയാണെന്നും പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആനന്ദും ഭാര്യ ആലീസും മരിച്ചത് വെടിയേറ്റിട്ടാണ് എന്ന് പോലീസ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചു. നാട്ടിലുള്ള ഇവരുടെ ബന്ധുക്കൾക്കും ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. വീട്ടിലെ കുളിമുറിയിലാണ് ദമ്പതിമാരുടെ മൃതദേഹം കണ്ടെത്തിയത്. രണ്ടുപേരുടെയും ശരീരത്തിൽ വെടിയേറ്റ അടയാളങ്ങൾ ഉണ്ടായിരുന്നു. കുളിമുറിയിൽ നിന്ന് ലോഡ് ചെയ്ത നിലയിലുള്ള 9 mm പിസ്റ്റളുകളും പോലീസിന് കിട്ടി. അതേസമയം കുട്ടികളുടെ ശരീരത്തിൽ വെടിയേറ്റ അടയാളങ്ങളില്ല.
പ്രാഥമികമായ നിഗമനം എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഭാര്യയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് ആനന്ദ് സ്വയം വെടിവെച്ച് മരിച്ചത് എന്ന് റിപ്പോർട്ടുകൾ വരുമ്പോൾ ഒരു തെളിവുമില്ല. ഈ സംഭവം നടക്കുന്നത് അമേരിക്കയിലായതുകൊണ്ട് കൂടുതൽ അന്വേഷണം പുറത്തു വരുമോ എന്നറിയില്ല. അവര് സാമ്പത്തിക കാരണം എന്ന ഒറ്റ വാക്കിൽ ഒരു പക്ഷേ ഈ അന്വേഷണത്തിന്റെ ഫയൽ അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഈ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റു ചെയ്തു? എന്ത് തെറ്റു ചെയ്തു? അടിത്തറയില്ലാതെ, നെല്ല് മുന്നിൽ കാണാതെ അരി കടം വാങ്ങുന്നത് കൊണ്ടുള്ള വിപത്തുകളാണിത്. തലയണ മന്ത്രമൊക്കെ കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. നമുക്ക് ഇത് എങ്ങനെ വീടുമെന്നറിയാതെ ഒരുപാട് കടങ്ങൾ വാങ്ങിക്കൂട്ടി മാളികകൾ കെട്ടിപ്പൊക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നില്ല. ഇത് നമ്മളെ കൊണ്ട് വീട്ടാനാകാതെ വന്നാൽ നമ്മൾ എങ്ങനെ ചെയ്യും? എന്ത് ചെയ്യും? പലരും ആത്മഹത്യയിൽ അഭയം തേടുമ്പോൾ പിന്നീട് കുഞ്ഞുങ്ങളുടെ തലയിലാകും ഈ ബാധ്യതകളൊക്കെ. ഒടുവില് ഇതൊന്നും വീടാൻ സാധിക്കാതെ വരുമ്പോൾ ഇവർ മരണം തെരഞ്ഞെടുക്കുവാണ്. ഭീരുവായതുകൊണ്ടല്ലേ? ഉള്ളതിൽ അഡ്ജസ്റ്റ് ചെയ്ത് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഒരു തെറ്റും ചെയ്യാത്ത ആ പൈതലുകളെ പോലും ഇവർക്ക് കൊല്ലേണ്ടി വരുന്നത്. 17 കോടിയുടെ വീട്, ഇതൊക്കെ ലോണിലായിരിക്കും. ഇതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇനി എങ്ങനെ വീടുമെന്നറിയില്ല, പലിശ വർദ്ധിച്ചു വരികയായിരിക്കും. ഈ ഇത്രയും വലിയ വീടിന്റെ ആവശ്യമുണ്ടായിരുന്നു. നമ്മളിൽ പലരും പലരോടും മത്സരിക്കുവാണ്. അടുത്തുള്ള അവരെക്കാൾ, അതല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെക്കാൾ, നമ്മുടെ റിലേറ്റീവ്സിനേക്കാൾ, എല്ലാവർക്കും അവരെക്കാൾ കമ്പയർ ചെയ്യുവാണ് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും. നമുക്ക് നമ്മളായി ജീവിച്ചാ പോലെ. അത്യാഗ്രഹത്തിന്റെ പിന്നാലെ ആഡംബരത്തിന്റെയും ആർഭാടത്തിന്റെയും എമിറ്റേഷന്റെയും പുറകെ പോകുമ്പോഴല്ലേ നമുക്ക് ഒരു മുഴം കയറന്വേഷിക്കേണ്ടി വരുന്നത്. ഉള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങ് ജീവിച്ചാ പോരെ? അതൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടവും ഉണ്ടായിരുന്നു എന്ന് ചിന്തിച്ചാ പോരെ? മനുഷ്യൻ എത്രയോ കഷ്ടപ്പെടുന്നവരുണ്ട്. ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും. നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക, നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കരുത്. അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി അന്നഹും, അതാണ് നിങ്ങൾക്ക് മുമ്പുള്ള സമുദായത്തെ നശിപ്പിച്ചത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇവിടെ ഞാൻ ഖുർആനെ വലിച്ചടിച്ചു കൊണ്ടുവരുമല്ല, ഒരു നല്ല വാക്യം കിട്ടിയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. നമ്മളെക്കാൾ പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന എത്രയോ ജനങ്ങൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. ഈ ആർഭാടത്തിലും കടബാധ്യതയിലും ആഡംബരത്തിലും ആരെയോ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഹസനത്തിലും ജീവിക്കുന്ന ആളുകൾ ഇത്തരം വാർത്തകൾ ഒന്ന് നോക്കി വെച്ചോ, കുഞ്ഞുങ്ങളുടെ മുഖത്തേക്കും ഒന്ന് നോക്കിക്കോ. നന്ദി.